What's up, Chelsea fans, football fans, welcome back to Chelseakaaran channel. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കാണുന്നവർക്ക് today is mega stream, will have a pre match. പിന്നെ ഞാൻ ആലോചിച്ചത് വാച്ച് അലോങ്, കാരണം നമ്മളിപ്പോൾ കാണുന്ന ഏകദേശം സെയിം ആപ്പിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് കളി മുഴുവൻ കാണാം. ഒരു Round of 16 watch along, അത് കഴിഞ്ഞിട്ട് post match, watch along with post match. Post match പിന്നെ അധികം നേരം ഞാൻ നിർത്തുന്നില്ല, ഒരു 30 മിനിറ്റ്. അപ്പോൾ ഒരു മെഗാ മെഗാ സ്ട്രീം തന്നെയാണ്. ഇപ്പൊ നമ്മുടെ കളി എന്ന് പറഞ്ഞാൽ 1:30-ക്ക് വെളുപ്പിനെ. അപ്പൊ ഞാൻ ഒരു 12:30 ഇന്ത്യൻ സമയത്ത് അങ്ങോട്ട് തുടങ്ങിയിട്ട് നിർത്തുന്നത് ഒരു 3:30, വെളുപ്പിനെ ഒരു 3:30-ഒക്കെ ആയിരിക്കും. മെഗാ സ്ട്രീം ഒന്നുമില്ല, കുറെ നാളായി ഞാൻ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. I mean, it's time. ഞാൻ വീട്ടുകാരെയൊക്കെ പറഞ്ഞ് സെറ്റാക്കി സ്ട്രീം ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി ഒന്നും കുളമാവാണ്ടിരിക്കട്ടെ എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. വിത്ത് that, ഇന്നത്തെ വീഡിയോ, ഇനി എങ്ങാനും ചിക്കൻ ബിരിയാണി കിട്ടിയാലോ, ഇനി എങ്ങാനും നമ്മൾ ഫൈനലിലേക്ക് കയറിയാലോ, ഇനി എങ്ങാനും കപ്പടിച്ചാലോ, ഒരു ചെറിയ മോഹം, ചെറിയൊരു ആഗ്രഹം, ഇച്ചിരി ഇച്ചിരിയുള്ള ആഗ്രഹം. എളുപ്പമല്ല. കാരണം എൻ്റെ ഒരു പ്രതീക്ഷ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ സെമി ഫൈനൽ എത്തിക്കഴിഞ്ഞാൽ വി are happy. കാരണം എല്ലാവരും ബൈ ഡിഫോൾട്ട് എക്സ്പെക്ട് ചെയ്യുന്നത് സിറ്റി എത്തുന്നുള്ളതാണ്. I don't think സിറ്റിക്ക് അത്രയ്ക്ക് എളുപ്പമായിരിക്കും എന്നുള്ളത്. അവരുടെ പെർഫോമൻസ് യുവന്റസിനെതിരെ അടിപൊളിയായിരുന്നെങ്കിലും still a new team. Pep Guardiola എന്ന് പറയുന്ന മനുഷ്യനാണ് അവിടെ നയിക്കുന്നതാണെങ്കിലും it's still a new team. അവർക്ക് ഇനിയും ഉണ്ട്. അൽഹിലാൽ നല്ലോണം നല്ല ചാലഞ്ച് തന്നെ കൊടുക്കും. അത് നല്ലൊരു ടെസ്റ്റ് ആയിരിക്കും. പക്ഷെ City is improving, takes time. ഒരു പുതിയ ടീമിനെ ഒന്ന് ജെല്ല് ചെയ്യാന്ന് പറഞ്ഞാൽ, അതേ എല്ലാ പ്ലേയേഴ്സും ഒരുമിച്ച് വന്നിട്ട് ഒരുമിച്ച് ക്ലിക്ക് ആവുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പെപ്പിന്റെ സിസ്റ്റത്തിൽ എളുപ്പമല്ല. അപ്പോൾ ബൈ ഡിഫോൾട്ട് എല്ലാവരും എഴുതി വെച്ചിരിക്കുകയാണ് Manchester City is gonna win the title. It's not gonna be that easy. അത് എനിക്ക് തോന്നുന്നില്ല അത്രയ്ക്ക് എളുപ്പമാണ് സിറ്റിനെ സംബന്ധിച്ചെന്നുള്ളത്. അത് അവർക്ക് തന്നെ ടഫായിരിക്കും. പിന്നെ പോരാത്തതിന് നമുക്ക് ബെൻഫിക്ക ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത പാൽമേരാസ് അല്ലെങ്കിൽ ബൊട്ടഫോഗ, ഇവരിൽ ഏതെങ്കിലും ഒരു ടീം പ്രോഗ്രസ് ചെയ്യുന്നു എന്നുള്ളത്. ആൻഡ് ബെൻഫിക്ക ഒട്ടും തന്നെ ഒരു എളുപ്പമുള്ള ഒരു ടീമല്ല. നമുക്ക് ആങ്കൽ ഡി മരിയ ഉണ്ട് അവിടെ ആ ടീമിൽ. പക്ഷെ ബയൺ മ്യൂണിക്കിനെതിരെയുള്ള അവരുടെ കളി ഞാൻ കണ്ടു. ആൻഡ് സെക്കൻഡ് ഹാഫ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറയണ്ടായിരുന്നു, ആ സാനെ എന്ന് പറയുന്ന ഒരു സാധനം, അവന്റെ ഇത്രയും കഴിവുകേടില്ലായ്മയാണ് ബയൺ മ്യൂണിക് ആ കളി തോക്കാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ടായത്. ബട്ട് എന്തായാലും ബെൻഫിക്ക പിടിച്ചു നിന്നു. ആൻഡ് ബെൻഫിക്കയുടെ ഗോൾ കീപ്പർ മച്ചനാം വേറെ ലെവലാണ്. അപ്പോൾ it's not gonna be easy. നമുക്കൊരു ഈ ഗെയിം ഈസി അല്ല. പിന്നെ മെറസ്കയുടെ സിസ്റ്റം നമുക്ക് അറിയാം. ആദ്യത്തെ ഹാഫ് എനിക്ക് തോന്നുന്നു കുളമായിരിക്കും. അവൻ വെറുതെ ഊള കളി വല്ലതും കൊണ്ട് കളിച്ച് സെക്കൻഡ് ഹാഫിലൊക്കെ ആയിരിക്കും എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് കൺസേൺ ഉണ്ട്. എളുപ്പം നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ ബെൻഫിക്ക നമ്മൾ ഓക്കെ, അത് കഴിഞ്ഞിട്ട് പാൽമേറാസ് അല്ലെങ്കിൽ ബോട്ടഫോഗ, ആ ഓക്കെ, എനിക്ക് അതൊക്കെ തോന്നുന്നില്ല. കാരണം പുള്ളിക്കാരൻ എന്നാലും കാര്യം എളുപ്പത്തിൽ വെക്കില്ല. പക്ഷെ നമ്മൾ റിയൽ ബെറ്റിസിനെതിരെ ജയിച്ച സ്ഥിതിക്ക്, കോൺഫറൻസ് ലീഗ് ടൈറ്റിൽ അടിച്ച സ്ഥിതിക്ക്, നമ്മൾ ടഫ് എൻവയോൺമെന്റിലും ടഫ് സിറ്റുവേഷനിലും നമ്മൾ നേരിട്ടത് ഒരു ടീമിന് നല്ലൊരു റെസിലിയൻസ് ഉണ്ട്. ആ കോർ ടീം ഇപ്പോഴും ഉണ്ട്. ആ കോർ ടീമിന്റെ ഇമ്പോർട്ടൻസ് വളരെ വളരെ ആവശ്യമാണ്. ജാക്സൺ എന്നാലും മനോഹരമായിട്ട് റെഡ് കാർഡൊക്കെ മേടിച്ചുകൊണ്ട് അവനിങ്ങനെ ബീച്ചിലൊക്കെ ഇരുന്ന് ചില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ കളി എൻസോ ഫെർണാണ്ടസ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് റോമിയോ ലാവിയ ആൻഡ് കൈസഡോ ആയിരിക്കും.
Cucurella, Reece James, Chalobah, Colwill, Neto, Palmer, Madueke and Delap. എനിക്ക് തോന്നുന്നു lineup is pretty straightforward. അതിൽ വലിയ കൺഫ്യൂഷൻ ഞാൻ കാണുന്നില്ല. ഇനി എങ്ങാനും എക്സ്പെരിമെന്റ് തരത്തിൽ ആരെങ്കിലും ഇടുവോ? I don't think. കാരണം ഈ ഒരു മത്സരത്തിൽ we want the main team. പിന്നെ ഈ മത്സരത്തിൽ നിന്ന് നമ്മൾ പ്രോഗ്രസ് ചെയ്യാൻ പറ്റിയ പിന്നെ നമുക്ക് ഒരാഴ്ചത്തെ ബ്രേക്ക് ഉണ്ട്. പിന്നെ അടുത്ത കളി അടുത്ത ശനിയാഴ്ചയേ ഉള്ളൂ. അപ്പൊ അത് ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആണ്. പ്ലേയേഴ്സിന് നല്ല റെസ്റ്റും കിട്ടും, റിക്കവറി ടൈമും കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സെമി ഫൈനൽ എന്ന് പറഞ്ഞാൽ അത് ഒരു 3 ദിവസം. അപ്പൊ എന്റെ ഒരു പ്രതീക്ഷ സെമി ഫൈനൽ വരെ ക്യാമ്പയിൻ എത്തിക്കാൻ പറ്റിയാൽ എന്നെ സംബന്ധിച്ച് this will be a fantastic campaign. World Cup സാമ്പത്തികപരമായിട്ട് ഒരു ഫാന്റാസ്റ്റിക് ക്യാമ്പയിൻ ആയിരിക്കും. പ്ലേയേഴ്സിന് ഒരു മിനി പ്രീ സീസൺ, ഒരു പ്രീ സീസൺ പോലെ ഒരു അവസരവും കിട്ടി, ജെല്ലപ്പ് ചെയ്യാനുള്ള ഒരു ടൈമും കിട്ടി. ഇനി ഒരു ബ്രേക്ക് എടുക്കുമ്പോഴത്തേക്കും സുഖമായിട്ടൊരു ബ്രേക്കപ്പ് ഒക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ പ്രീ സീസൺ എന്നുള്ളത് ഒരു തയ്യാറെടുപ്പും ആവും എന്നുള്ളൊരു അവസരം കിട്ടുകയാണ്. ആൻഡ് I think അവിടം വരെ പ്രോഗ്രസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ടീമിനെ സംബന്ധിച്ച് will be fantastic. ഇനി എങ്ങാനും നമ്മൾ ഇന്ന് ബെൻഫിക്കയായിട്ട് തോറ്റ് മടങ്ങുകയാണെങ്കിലും ഞാൻ ഈ കിടന്ന് നിലവിളിക്കാനൊന്നും പോകുന്നൊന്നുമില്ല. I'll be very very practical. ഞാൻ തോക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് ഒരു നല്ല പെർഫോമൻസ് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലാണ്ട് ഒരു ലെഗിയ വാർസോ ഒക്കെ ആയിട്ട് നമ്മൾ കളിച്ച പോലെ വളരെ കൂതറ കളിയൊക്കെ കളിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ അതിന്റെ വിഷമം ഉണ്ടാവുന്നുണ്ടെങ്കിലും നമ്മൾ നല്ലോണം കളിച്ചിട്ട് എങ്ങാനും നമ്മുടെ ഗതികേടിന് നമ്മൾ തോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയ്ക്ക് വിഷമം ഉണ്ടാവില്ല. സോ ഞാൻ ഒരു നല്ല പെർഫോമൻസ് ആണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഒരു ബൈ ഡിഫോൾട്ട് എക്സ്പെക്ടേഷൻ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ സെമി ഫൈനൽ വരെ എത്തുക എന്നുള്ളതാണ്. സെമി ഫൈനൽ ആവുമ്പോൾ അവിടെ ആരാണ് എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ബട്ട് നമ്മുടെ ഈ സൈഡ് കുറച്ചും കൂടെ എന്താ പറയണേ, കുറച്ചും കൂടെ ലെസ് ടഫ് ഫിക്ചർ ആണ്. അപ്പുറത്ത് ബയൺ ഉണ്ട്, PSG ഉണ്ട്, റയൽ മാഡ്രിഡ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇപ്പുറത്ത് ഇന്റർ മിലാൻ ഉണ്ട്. പക്ഷെ ഇന്റർ മിലാൻ അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഏതെങ്കിലും ഒരാളാണ് പ്രോഗ്രസ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കുറച്ചും കൂടെ ഫിക്ചേഴ്സ് പൊതുവേ ഉള്ളൊരു ഹെവി അല്ല. അതിന് അവസാനം വരുമ്പോഴത്തേക്കും let see whether European ടീമുകളാണോ progress ചെയ്യാൻ പോണേ, അതോ പറയുന്ന പോലെ anyway we might have a surprise. കാരണം ഫ്ലെമിംഗോ നല്ലോണം കളിക്കുന്ന ഒരു ടീമാണ്. അപ്പൊ ഫ്ലെമിംഗോ അത്രയ്ക്ക് എളുപ്പമാവില്ല മറ്റുള്ള ടീമുകൾക്ക് മറികടക്കാൻ. So that will also be quite interesting games to watch. പക്ഷെ ഫ്ലെമിംഗോ അപ്പുറത്താണ്, ബയേൺ മ്യൂണിക്കായിട്ടാണ് നേരിടുന്നത്. ഓവറോൾ എക്സൈറ്റഡ് മത്സരത്തിൽ മെഗാ സ്ട്രീം, മെഗാ ഡിസ്കഷൻസ് എല്ലാത്തിനും റെഡി ആയിരുന്നു. Guys, do let me know guys, നിങ്ങളുടെ തോട്ട്സ് എന്താണ് പ്രതീക്ഷ ഇന്നത്തെ മത്സരത്തിൽ നിന്ന് in the comment section. Thank you so much watching. Signing off, SK from Chelseakaaran.